വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് തനിക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ് നടി മെറീന. ഷൂട്ടിംഗ് സമയത്ത് താൻ അപമാനിക്കപ്പെട്ട ഒരു സംഭവമാണ് മെറീന പറയുന്നത്. ചിത്രത്തിന്റെ പ്രമോഷനിടെ മെറീനയും സ്വാസികയും അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. താൻ ഒരു പ്രധാന നായികയല്ല എന്ന നിലയിൽ വളരെ മോശമായിട്ടായിരുന്നു ഒരു വ്യക്തി തന്നോട് പെരുമാറിയതെന്നും അയാളുടെ പേരെടുത്ത് പറയാതെ മെറീന പറയുന്നു. സംഭവത്തെക്കുറിച്ച് മെറീനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. സംവിധായകൻ ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി ഒരു ഇന്നോവ അയച്ചു. ഏകദേശം 1 കിലോമീറ്റർ ദൂരമായേയുള്ളൂ. ആദ്യം ഡ്രൈവർക്കൊപ്പമായിരുന്നു താൻ ഇരുന്നതെന്നും എന്നാൽ താനൊരു ലീഡിംഗ് ആർട്ടിസ്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ താൻ മുന്നിലിരിക്കുന്നത് ചിലർക്കൊന്നും ഇഷ്ടമാകില്ല, അതിനാൽ താൻ പിൻസീറ്റിലേക്ക് മാറിയിരുന്നുവെന്നും മെറീന പറയുന്നു. ഇന്നോവയുടെ തൊട്ടരികിലാണ് അവരുടെ കാരവാൻ ഉള്ളത്. ആ വ്യക്തി കാരവാനിൽ നിന്നും ഇറങ്ങി ഇന്നോവയുടെ ഡോർ തുറന്നപ്പോൾ തന്നെ കണ്ടുവെന്നും ഉടൻ തന്നെ ആ ഡോർ തിരിച്ചടച്ചു പോയെന്നും താനിരുന്ന വണ്ടിയിൽ കയറാൻ പറ്റില്ലെന്ന് അയാൾ പറഞ്ഞുവെന്നും വേറെ വണ്ടി ആവശ്യപ്പെട്ടുവെന്നും ശരിക്കും ആ നിമിഷം തന്റെ മുഖത്തടിച്ചതുപോലെ ആയിരുന്നുവെന്നും താൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി നടന്ന് ലൊക്കേഷനിലെത്തിയെന്നും താരം പറയുന്നുണ്ട്. ലൊക്കേഷനിലെത്തിയ ഉടൻ താൻ ലേറ്റായി പോയി, എന്നാൽ താൻ കാരണമല്ല വൈകിയതെന്ന് സംവിധായകനോട് പറഞ്ഞുവെന്നും എന്നാൽ കാരണം എന്തെന്ന് താൻ വ്യക്തമാക്കിയില്ലെന്നും നടി പറയുന്നുണ്ട്. ഒരു വാഷ്റൂം ഷെയർ ചെയ്യാൻ പോലും പലർക്കും ഇപ്പോൾ മടിയാണെന്നും താരം പറയുന്നുണ്ട്. മെറീനയുടെ വാക്കുകൾ മലയാള സിനിമയിൽ നടക്കുന്ന കാര്യങ്ങളാണ് എന്നതിൽ ഇപ്പോൾ അത്ഭുതം തോന്നുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം എന്നതിനപ്പുറം അഭിനേതാക്കൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല, അവസരങ്ങൾ നിഷേധിക്കുന്നു എന്ന് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. എന്നാൽ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ പോലും വേർതിരിവുകൾ കാണിക്കുന്നതും വേദനാജനകമാണ്. സ്ത്രീകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് എല്ലാവരും പറയുക മാത്രമേ ഉള്ളൂ എന്നും പ്രവൃത്തിയിലേക്ക് പൊതുവെ കൊണ്ടുവരാറില്ലെന്നും സ്വന്തമായി കാരവാൻ ഉള്ളതാണ് വലിയ കാര്യമെന്ന് കരുതുന്നവരാണ് ഭൂരിഭാഗവും. കാരവാൻ പോലും ഇപ്പോഴാണ് ഇത്രയും പോപ്പുലർ ആയതെന്നും ഈ സംഘടനയെല്ലാം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ഓരോ സെറ്റിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിലും ലീഡിംഗ് ആർട്ടിസ്റ്റുകൾ തന്നെ പരിശ്രമിക്കണമെന്നും അവർക്ക് എല്ലാവരെയും ഒരുപോലെ ട്രീറ്റ് ചെയ്യാൻ സാധിച്ചാൽ പകുതി പ്രശ്നം അവസാനിക്കുമെന്നും അഭിമുഖത്തിൽ മെറീനയ്ക്കൊപ്പം ഉണ്ടായിരുന്ന നടി സ്വാസികയും വ്യക്തമാക്കി. കുറച്ചുനാൾ മുന്നേ തനിക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സിനിമാ സെറ്റിൽ നിന്നുണ്ടായിട്ടുണ്ടെന്നും അന്ന് ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടിയ സമയത്ത് നടൻ നരേനാണ് അദ്ദേഹത്തിന്റെ കാരവാൻ തനിക്ക് തുറന്നു തന്നതെന്നും എപ്പോഴും മെയിൽ ആർട്ടിസ്റ്റുകളുടെ അടുത്തു നിന്നാണ് തനിക്ക് ആ സപ്പോർട്ട് കിട്ടിയിട്ടുള്ളതെന്നും പഴയ ആർട്ടിസ്റ്റുകളാണ് എപ്പോഴും ഇത്തരത്തിൽ സപ്പോർട്ടുകൾ തരാറുള്ളതെന്നും സ്വാസിക പറയുന്നുണ്ട്. താൻ ഉർവശി ചേച്ചിക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഉർവശി ചേച്ചിയുടെ കാരവാൻ എപ്പോഴും തുറന്നിട്ടിരിക്കും. ആർക്ക് വേണമെങ്കിലും വരാം, സംസാരിക്കാം, വാഷ്റൂമിൽ പോകാം. ഇപ്പോഴത്തെ ഈ ആർട്ടിസ്റ്റുകളെക്കാളും മുകളിലാണ് ചേച്ചിയുടെ സ്ഥാനമെന്നും എന്നിട്ടും ഇത്രയും സപ്പോർട്ട് തരുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് നടി ശോഭനയെന്നും സ്വാസിക കൂട്ടിച്ചേർത്തു. hema committee report വന്നതിന് ശേഷം മറീനയുടെയും സ്വാസികയുടെയും അഭിമുഖം വീണ്ടും വൈറലാവുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.